السلام عليكم ورحمة الله وبركاته. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا لله وإنا إليه راجعون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്നത്തെ പ്രഭാതത്തിൽ നാം കേട്ടത് അഭിവന്ദ്യരായ ശൈഖുന മാണിയൂർ ഉസ്താദ് ഇൽമിൻ്റെയും അതുപോലെ തന്നെ സൂക്ഷ്മതയുടെയൊക്കെ പര്യായമായ അഭിവന്ദ്യരായ ശൈഖുന റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായതാണ് ഇന്ന് രാവിലെ തന്നെ നാം കേൾക്കുന്ന വാർത്ത. അള്ളാഹു അഭിവന്ദ്യരായ ശൈഖുനയുടെ പാരത്രിക ദറജകൾ അള്ളാഹു ഉയർത്തട്ടെ. ഹബീബായ മുത്തനബിയുടെ കൂടെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള മഹാഭാഗ്യം അള്ളാഹു നസീബാക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരു പണ്ഡിതന്റെ വിയോഗമെന്ന് പറയുന്നത് മൗത്തുൽ ആലിമി മൗത്തുൽ ആലം എന്നാണ്. ഒരു പണ്ഡിതന്റെ മരണം അത് ലോകത്തിന്റെ തന്നെ മരണമാണ് എന്നാണ്. അത്രത്തോളം ഒരു പണ്ഡിതൻ ലോകത്തുള്ള നാനാ കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൗത്തുൽ ആലിമി മുസീബത്തുല്ലാ തുസദ്, മറ്റൊരു സ്ഥലത്ത് ഹബീബായ മുത്തനബി പറഞ്ഞത് കാണാം. പണ്ഡിതന്റെ വിയോഗമെന്ന് പറയുന്നത് അത് നികത്താനാവാത്ത ഒരു വിടവാണ് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിവന്ദ്യരായ ശൈഖുനയുടെ പാരത്രിക ലോകം സന്തോഷത്തിലാക്കട്ടെ. ഏതായിരുന്നാലും തൽസ്ഥാനത്ത് നിൽക്കാൻ കൽപ്പുറ്റ ഒരു പകരക്കാരനെ അള്ളാഹു നമ്മുടെ മുന്നിലെത്തിച്ചു തരട്ടെ. ദീനിനും അതുപോലെ തന്നെ ഇൽമിനുമൊക്കെ വലിയ സ്ഥാനമാനങ്ങൾ നൽകിയ മഹാനാണ്. ഒരുപാട് പണ്ഡിതന്മാരെ മക്കളും അതുപോലെ തന്നെ അഭിവന്ദ്യരായ ഉസ്താദിൻ്റെ മക്കളിൽ പലരും പണ്ഡിതന്മാരാണ്. ഒരുപാട് ശിഷ്യഗണങ്ങളെ വാർത്തെടുക്കാനുമൊക്കെ അള്ളാഹു വലിയ ഹല്ല് നൽകിയ മഹാനുഭാവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ജീവിച്ച വഴിയിലൂടെ ജീവിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഒരാളുടെയും സഹായമില്ലാതെ സന്തോഷത്തോടെ പറഞ്ഞ് മരിക്കാനും അള്ളാഹു നമുക്കേവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഉസ്താദിൻ്റെ കൂടെ, ഹബീബായ മുത്തുനബിയുടെ കൂടെ, നമ്മുടെ നേതാക്കന്മാരാകുന്ന മഹത്തുക്കളുടെ കൂടെ സുഖലോക സ്വർഗത്തിൽ ജന്നത്തുൽ ഫിർദൗസിൽ ഉന്നത പദവിയിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.